മത്തായി 26:41 ഇപ്രകാരം പറയുന്നു, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. ആത്മാവോ ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ. പരീക്ഷകൻ എപ്പോഴും നമ്മുടെ സമീപത്തുണ്ട്. പരീക്ഷകന്റെ ജോലി മനുഷ്യനെ പരീക്ഷിക്കുക എന്നുള്ളതാണ്. ഈ പരീക്ഷകൻ എന്ന് യേശു ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഈ ലോകത്തെ അടക്കി വാഴുന്ന അന്ധകാര ശക്തിയുടെ അനുഭവങ്ങളെ കുറിച്ചാണ്. പിശാചിന്റെ ഇഷ്ടങ്ങളും പിശാചിന്റെ ദുരാലോചനകളും പിശാചിന്റെ താല്പര്യങ്ങൾ പലപ്പോഴും ദൈവമക്കളിലേക്ക് കടത്തിവിടേണ്ടതിന് പരീക്ഷകന്റെ വേഷം കെട്ടി ദൈവമക്കൾക്ക് വിരോധമായി ശത്രു പല മേഖലകളിലൂടെ വെല്ലുവിളിക്കുമ്പോൾ ആ വെല്ലുവിളിക്കകത്ത് അകപ്പെട്ടു പോകാതിരിക്കേണ്ടതിന് യേശു തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത ഒരു നിർദ്ദേശമായിരുന്നു, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. അപ്പോൾ പ്രാർത്ഥനയില്ലാത്ത ഒരു ദൈവ പൈതന്റെ ജീവിതമാണ് പരീക്ഷകളിൽ അകപ്പെടുന്നത്, വഞ്ചനകളിൽ കുടുങ്ങിപ്പോകുന്നത്, ചതികളിൽ ചെന്ന് വീഴുന്നത്. പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലാണ് എങ്കിൽ പരീക്ഷകന്റെ വേഷങ്ങൾ പല രീതിയിൽ അവനെ പോരാടി വന്നാലും പരീക്ഷകളിൽ കുടുങ്ങിപ്പോകാതെ ആ ദൈവ പൈതലിന് കൃപയിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയും. കാരണം നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് എപ്പോഴും ഒരുക്കമാണ് എങ്കിൽ തന്നെയും നമ്മുടെ ജഡം ബലഹീനമാണ്. നമ്മൾ ജഡത്തിൽ ജീവിക്കുന്നവരാണ്. ജഡത്തിൽ ബലഹീനതകളും ക്ഷീണങ്ങളും പ്രയാസവും രോഗദുഃഖം കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാകാം. അപ്പോൾ നമ്മുടെ ജഡത്തിന്റെ ബലഹീനത പലപ്പോഴും പിശാചിന് നമ്മെ തകർക്കാനുള്ള ഒരു വഴിത്തിരിവായി മാറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജഡത്തിന്റെ ബലഹീനതയും നമ്മുടെ ജഡത്തിന്റെ ക്ഷീണവും നാം മനസ്സിലാക്കിക്കൊണ്ട് ബലഹീനരായ നമ്മൾ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കേണ്ടതിന്, ദൈവശക്തി പ്രാപിക്കേണ്ടതിന് നാം പ്രാർത്ഥനയിൽ ഉറ്റിരിക്കേണ്ടതുണ്ട് എന്ന് യേശു തന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുവാനിടയായി. പരീക്ഷകൻ അടുക്കയുള്ളപ്പോൾ, പരീക്ഷകൻ പല നിലകളിൽ നമുക്കെതിരെ പോരാടുമ്പോൾ പരീക്ഷയിൽ കുടുങ്ങിപ്പോകാതിരിക്കുവാൻ വെറുതെ വാക്കുകൾ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ടോ ആംഗ്യങ്ങൾ കാണിച്ചത് കൊണ്ടോ നമുക്ക് പരീക്ഷയിൽ നിന്ന് ജയിക്കുവാൻ കഴിയത്തില്ല. ദുഷ്ടന്റെ പരീക്ഷണത്തിൽ നിന്നും നമുക്കൊരു വിജയം പ്രാപിച്ചെടുക്കണമെങ്കിൽ നാം ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചേ പറ്റൂ. അതാണല്ലോ ദാനിയേലിന്റെ ജീവിതത്തിലെ അനുഭവം. പരീക്ഷകൻ പല നിലകളിൽ ദാനിയേലിന്റെ വിശ്വാസത്തെയും ദാനിയേലിന്റെ യൗവനകാലത്തെയും ദാനിയേലിന്റെ ആത്മീക മേഖലകളെയും ചോദ്യം ചെയ്ത് തകർത്തുടയ്ക്കേണ്ടതിന് സിംഹഗുഹയുടെ രൂപത്തിൽ പോലും ദാനിയേലിന് വിരോധമായി വെല്ലുവിളിക്കുമ്പോഴും പ്രാർത്ഥിക്കുവാൻ ദാനിയേൽ സന്നദ്ധനായി തീർന്നു. പ്രാർത്ഥനയ്ക്കായി തന്റെ ജീവിതം താൻ മാറ്റിവെച്ചപ്പോൾ തനിക്കുണ്ടായ അനുഭവം എന്താണ്? പരീക്ഷകന്റെ പല പോരാട്ടങ്ങളും തന്റെ നേരെ അമ്പും വില്ലും പോലെ പല നിലകളിൽ വന്ന് പതിച്ചു എങ്കിലും ആ പതിച്ച വില്ലുകളെയും അമ്പുകളെയും ഒടിച്ചെറിയുന്നൊരു ദൈവശക്തി ദാനിയേലിന്റെ മേൽ ഉണ്ടായിരുന്നു. ദാനിയേൽ അതെന്തുകൊണ്ട് പ്രാപിച്ചു? ദാനിയേലിന്റെ ജീവിതത്തിന്റെ പേഴ്സണൽ പ്രെയറായിരുന്നു.
ദാനിയേൽ താൻ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുന്നൊരു അഭിഷിക്തനായിരുന്നു. അങ്ങനെയാണ് എങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലെ, നമ്മുടെ ആത്മീക ജീവിതത്തിന്റെ വിടുതൽ എന്താണ്? പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയുണ്ടെങ്കിൽ നമ്മുടെ ആത്മീക ജീവിതം മാത്രമല്ല, നമ്മുടെ ജഡം വിടുവിക്കപ്പെടും, നമ്മുടെ മനസ്സ് വിടുവിക്കപ്പെടും, നമ്മുടെ ശരീരം കംപ്ലീറ്റും ആ ഒരു ദൈവിക പ്രസൻസ് അനുഭവിക്കുവാനിടയാകും. നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബം ആ ദൈവിക വിടുതൽ രുചിച്ചറിയും. നമ്മുടെ കുഞ്ഞുങ്ങൾ ആ വിടുതൽ അനുഭവിക്കും. നമ്മെ കാണുന്നവർ, നമ്മെ കേൾക്കുന്നവർ, നമ്മോട് സംസാരിക്കുന്നവർ പോലും പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലാണ് നീയെങ്കിൽ നിന്നിലൂടെ വെളിപ്പെടുന്ന സാന്നിധ്യം തിരിച്ചറിയും. അങ്ങനെയാണ് എങ്കിൽ പ്രശ്നങ്ങളുടെ നടുവിൽ, വേദനകളുടെ നടുവിൽ, പരീക്ഷകളിൽ കുടുങ്ങിപ്പോകാതിരിക്കേണ്ടതിന്, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ നമുക്ക് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാം. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിനെ ഒതുക്കുവാൻ ഒരു പൈശാചിക ശക്തികൾക്കും സാധ്യമേ അല്ല. പ്രാർത്ഥനാ ജീവിതത്തിൽ ഇല്ല എങ്കിൽ പരീക്ഷകൻ വാതിൽക്കലാണ്. അവൻ ഏത് സമയത്തും നമ്മെ വേട്ടയാടാം, അവൻ ഏത് സമയത്തും നമ്മെ പോരാടി തകർക്കാം. അതുകൊണ്ട് പരീക്ഷകൾ കുടുങ്ങിപ്പോകാതിരിക്കേണ്ടതിന് പ്രാർത്ഥന എന്ന അടിസ്ഥാനം ജീവിതത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥന കൊണ്ട് ജീവിതത്തെ പണിത് മുന്നോട്ട് പോകേണ്ടതിന് നമുക്ക് നമ്മെ തന്നെ ദൈവകരത്തിൽ ഏൽപ്പിക്കാം.